ഞാൻ പതിയെ വിരൽ ഷെൽഫിൽ നിന്ന് മോചിപ്പിച്ചു. നല്ല വേദനയുണ്ടായിരുന്നു. ഈശ്വര, മുമ്പ് എവിടെയെങ്കിലും സ്വസ്ഥതയുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും പരീക്ഷണമാണല്ലോ. ഓരോ ചിന്തയിൽ മുഴുകി നിന്നപ്പോഴാണ് ശാന്ത ചേച്ചി വിളിച്ചത്. നീ എന്താ ഗായത്രി ഇവിടെ നിൽക്കുന്നത്? അയ്യോ, വിരലെങ്ങനെ മുറിഞ്ഞു? അത് കരച്ചിൽ വന്നുവെങ്കിലും അത് ഉള്ളിലൊതുക്കി നടന്നത് എല്ലാം ചേച്ചിയോട് പറഞ്ഞു. സാരമില്ല മോളെ, എല്ലാം മറന്നു കളഞ്ഞേക്ക്, വാ, അവിടെ പൂജയ്ക്കുള്ള ഒരുക്കമെല്ലാം നോക്കണ്ടേ. ശാന്ത ചേച്ചി എന്നെ സമാധാനിപ്പിച്ച് താഴേക്ക് വിളിച്ചുകൊണ്ടുപോയി. പതിയെ ഞാനും ആ സംഭവമെല്ലാം മറന്ന് ജോലിയിൽ മുഴുകി. ഏതാണ്ട് പൂജ തുടങ്ങാൻ സമയമായപ്പോഴാണ് അവിടെ ഒരു കാറ് വന്ന് നിന്നത്. ആരാണെന്ന് നോക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനു നോക്കണം, ജോലിക്കാർ ജോലിക്കാരുടെ സ്ഥാനത്ത് നിന്നാൽ പോരെ എന്ന് താക്കീത് ഓർമ്മ വന്നു. ഞാൻ അടുക്കളയിൽ ചെന്ന് വിളക്കിലൊഴിക്കാനുള്ള എണ്ണയുമായി വന്നപ്പോഴാണ് അറിയാതെ മുമ്പിൽ നിന്ന ഒരാളുമായി ഇടിച്ചത്. എവിടെ നോക്കിയാടി നടക്കുന്നത്? ഒരു സ്ത്രീയുമാണ് കൂട്ടിയിടിച്ചത്. എങ്കിലും ആ ചോദ്യം ചോദിച്ചത് അവരുടെ പിന്നാലെ വന്ന പ്രണവ് സാറായിരുന്നു. അത് ഞാൻ അറിയാതെ. സാരമില്ല, കുട്ടി പോയിക്കോളൂ. അപ്പോഴാണ് ആ സ്ത്രീയെ ഞാൻ ശ്രദ്ധിക്കുന്നത്. ഒരു സുന്ദരി ചേച്ചി എന്ന് വേണമെങ്കിൽ പറയാം. നിന്ന് മിഴിച്ചു നിൽക്കാതെ പോടി. വീണ്ടും ആ സാധനം എൻ്റെ നേരെ അലറിക്കൊണ്ടുവന്നു. ആ, എന്തിനാ പ്രണവേ നീ ചുമ്മാ ദേഷ്യപ്പെടുന്നത്? ഈ കുട്ടി ആരാ? ജോലിക്കാരിയാ. ഒരു പുച്ഛത്തോടെ അയാൾ അത് പറഞ്ഞപ്പോൾ ഒട്ടും വിശ്വസിക്കാനാവാതെ വീതം ആ ചേച്ചി എൻ്റെ മുഖത്തേക്ക് നോക്കി. ചേച്ചി വാ, അമ്മ മുകളിലുണ്ട് എന്ന് പറഞ്ഞ് പ്രണവ് സാർ പോയി. പിന്നാലെ എനിക്കൊരു പുഞ്ചിരി നൽകി ആ ചേച്ചിയും. പൂജ തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടെയായിരുന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാഡവും സാറും നേരത്തെ കണ്ട ചേച്ചിയും കൂടെ വേറൊരു പുരുഷനും. അവസാനം ഇവിടെ നടക്കുന്നത് ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ ആ പ്രഷർ കുക്കറും. അയാൾക്ക് ആ പേരാണ് പറ്റിയെന്ന് എനിക്ക് തോന്നി. എല്ലാവരും പ്രാർത്ഥിച്ച് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ അയാൾ അവിടെ നിന്ന് മൊബൈൽ ചുരുണ്ടുന്നു. സതിമേഡം 2-3 തവണ പറഞ്ഞപ്പോൾ മൊബൈൽ മാറ്റി. ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ച് ഞാനും അവിടെ നിന്ന് മാറി പിന്നാമ്പുറത്തേക്ക് പോയി. എന്താ മോളെ ഒരാലോചന? രാഘവേട്ടനായിരുന്നു. എന്നെപ്പോലെ തന്നെ ഈ വീട്ടിൽ പുറംജോലിക്കും മറ്റുമായി നിൽക്കുന്നതാണ്. ഒരു വ്യത്യാസമുണ്ട്. രാഘവേട്ടൻ വർഷം കുറേയായി ഇവിടെ ജോലിയും കാര്യസ്ഥപ്പണിയായി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാനിവിടെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് രാഘവേട്ടനോട് മാത്രമാണ്. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിനറിയാം. ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇവിടെ വന്നിരുന്നതാണ്. രാഘവേട്ട, ഏതാ ഇത് ഇവിടെ വന്ന ചേച്ചി? ചേച്ചിയോ? ആ, മോള് ചിലപ്പോൾ ഉദ്ദേശിച്ചത് രോഹിണിക്കുഞ്ഞിൻ്റെ കാര്യമായിരിക്കും. ആ കുട്ടി ഇവിടുത്തെ മൂത്ത മരുമകളാണ്. അപ്പോ പ്രണവ് സാർ ഒറ്റ മോനല്ലേ? അല്ല മോളെ, ഇവിടുത്തെ സാറിനും മാഡത്തിനും 3 കുട്ടികളുണ്ട്. അല്ല, ഉണ്ടായിരുന്നു. അത് പറയുമ്പോൾ ആ മുഖത്ത് ഒരു സങ്കടം നിഴലിക്കുന്നത് ഞാൻ കണ്ടു. ആദ്യം മകൻ പ്രവീൺ, ആ സാറിൻ്റെ ഭാര്യയാണ് മോൾ അന്വേഷിച്ച രോഹിണിക്കുഞ്ഞ്. രണ്ടാമത്തെ ആളെ മോൾക്കറിയാം, പ്രണവ് സാർ. ഏറ്റവും ഇളയയാളായിരുന്നു പ്രിയമോള്. എല്ലാം കേട്ട് ഞാനിരുന്നു. രാഘവേട്ടൻ തുടർന്നു. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ, ഇവിടെ ഉള്ളവർക്കെന്താ ചിരിക്കാൻ അറിയില്ലേ എന്ന്. അവരുടെ പുഞ്ചിരിയൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ മാഞ്ഞു പോയതാണ്. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് രാഘവേട്ടൻ വീണ്ടും തുടർന്നു. ആദ്യത്തെ രണ്ട് ആൺമക്കൾക്ക് ശേഷം ജനിച്ച പെൺകുഞ്ഞായതുകൊണ്ട് എല്ലാവർക്കും കുഞ്ഞിനോട് വളരെ സ്നേഹമായിരുന്നു. തിരിച്ചും അതുപോലെ തന്നെയായിരുന്നു. തങ്കം പോലത്തെ ഒരു കുട്ടി. ഡോക്ടർ ആവണമെന്നായിരുന്നു ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി സീറ്റിന് കോടികൾ മുടക്കാൻ ആസ്തി ഉണ്ടായിട്ട് പോലും നല്ലതുപോലെ പഠിച്ച് ഒരു ചില്ല് ക്യാഷ് പോലും മുടക്കാതെയാണ് കുട്ടിക്ക് സീറ്റ് കിട്ടിയത്. പക്ഷേ ആ ആഗ്രഹം സാധിക്കാതെ ഒരു ആക്സിഡൻറ്റിൽ. ബാക്കി പറയാൻ രാഘവേട്ടന് കഴിഞ്ഞില്ല. ഒരു നിമിഷത്തിന് ശേഷം വീണ്ടും തുടർന്നു. ഇവിടുത്തെ ജോലിക്കാരനായ എനിക്ക് പോലും അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ വീട്ടുകാരുടെ കാര്യം പറയണ്ടല്ലോ. ഏറ്റവും കൂടുതൽ പ്രേമോളുടെ മരണം ബാധിച്ചത് ആ കുട്ടിയുടെ രണ്ട് ഏട്ടന്മാരിൽ തന്നെയായിരുന്നു. അതുവരെ ചിരിയും തമാശയും നിറഞ്ഞിരുന്ന അവരുടെ മുഖത്ത് ആർക്കും നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. സാറിനും മാഡത്തിനും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എങ്കിലും രണ്ട് മക്കൾക്ക് വേണ്ടി അവരെല്ലാം ഉള്ളിലൊതുക്കി. മരണം കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞായിരുന്നു പ്രവീൺ സാറിൻ്റെ കല്യാണം നടത്തിയത്. അത് ഒരു പരിധിവരെ ആ കുഞ്ഞിനെയും എല്ലാം മറന്നൊരു പുതിയ ജീവിതം തുടങ്ങാൻ സഹായിച്ചു. കല്യാണം കഴിച്ച രോഹിണി കുഞ്ഞും സാറിനെ പോലെ തന്നെ ഒരു പാവം കുട്ടിയാണ്. രാഘവേട്ടൻ പറഞ്ഞത് ശരിയാണ് എന്ന് ആ ചേച്ചിയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായി. പക്ഷേ പ്രണവ് സാറിൻ്റെ കാര്യത്തിലാണ് ഇപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നത്. എല്ലാവരും മറക്കുവാനാണ്ടിയായിരുന്നു ആ കുഞ്ഞിനെ വിദേശത്തയച്ച് പഠിപ്പിച്ചത്. പക്ഷേ തിരിച്ചു വന്നപ്പോഴോ പ്രതീക്ഷത്തിൽ വിപരീതമായിരുന്നു. തൊട്ടതിനും പിടിച്ചതിനും ഇവിടുത്തെ സാറിനോടും മാഡത്തിനോട് പോലും ദേഷ്യം. പക്ഷേ ആ കുഞ്ഞിനെയും കുറ്റം പറയാൻ പറ്റില്ല. അത്രയ്ക്കുമായിരുന്നു പെങ്ങൾ കുട്ടിയോടുണ്ടായിരുന്ന സ്നേഹം. എല്ലാം കേട്ടുകഴിഞ്ഞ് മൊത്തത്തിൽ ഒരു ശൂന്യതയായിരുന്നു എൻ്റെ മനസ്സിൽ. പലപ്പോഴും സതീദേവി മാഡത്തിൻ്റെ ഗൗരവമൊക്കെ കാണുമ്പോൾ ഉള്ളിൽ ഇത്രയും വലിയ സങ്കടം കൊണ്ടാണ് അവർ നടക്കുന്നതെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അന്ന് ജോലിയൊക്കെ തീർന്ന് തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഞാനൊരു വലിയ പാഠം പഠിച്ചിരുന്നു. ആരെയും പുറമേ കണ്ടു വിലയിരുത്തരുത്. പുറമേ ദേഷ്യം മാത്രം കാണിച്ചു നടക്കുന്ന സതി മാഡത്തിൻ്റെ ഉള്ളിൽ വിങ്ങുന്ന ഒരു മാതൃഹൃദയമുണ്ട്. അതേപോലെ എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ അമ്മയായി തകർത്തഭിനയിക്കുന്ന എൻ്റെ ചെറിയമ്മയുടെ മനസ്സിലോ? അന്ന് ഓരോ ചിന്തയിൽ മുഴുകി കിടന്നപ്പോൾ അറിയാതെ ചിന്തയിൽ വന്നത് പ്രണവ് സാറിൻ്റെ മുഖമായിരുന്നു. പാവം, കൂടപ്പിറപ്പ് നഷ്ടപ്പെട്ടു പോയ സങ്കടമാണ് ദേഷ്യമായി പുറമെ കാട്ടുന്നത്. എന്തൊക്കെയോ ചിന്തിച്ച് എപ്പോഴോ മയക്കത്തിലേക്ക് വീണു. പതിവ് പോലെ ചെറിയമ്മയുടെ കുറ്റപ്പെടുത്തൽ കേട്ടുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത ദിവസം തുടങ്ങി. അതൊന്നും ഞാൻ ഇപ്പോൾ ശ്രദ്ധിക്കാൻ പോവില്ല. അവർ പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാവും അടുപ്പിൽ വച്ചിരുന്ന പാൽ മനഃപൂർവ്വം എന്നാൽ അറിയാതെ എന്ന ഭാവത്തിൽ അവർ എൻ്റെ കയ്യിൽ വീഴ്ത്തിയത്. എവിടെ നോക്കിയാടി അസത്തെ പണിയെടുക്കുന്നത്? ഈ കളഞ്ഞു പോയ പാലിൻ്റെ പൈസ ചത്തുപോയ നിന്റെ തള്ള കൊണ്ടുവരുമോ? ആ ചത്തുപോയ അമ്മയുടെ അതേ മകളാണ് ഈ പാലിൻ്റെ കാശ് കൊടുക്കുന്നത് എന്ന് പറയാൻ നാവ് എരിച്ചു വന്നുവെങ്കിലും പറഞ്ഞില്ല. എന്താ അമ്മ ഇത്? എന്തിനാ ചുമ്മാ ചേച്ചിയെ വേദനിപ്പിക്കുന്നത്? സ്വാതി പറയുന്നത് കേൾക്കാത്ത ഭാവത്തിൽ അവർ പോയി. ചേച്ചി വാ, ഞാൻ മരുന്ന് വെച്ച് തരാം.
കുഴപ്പമൊന്നുമില്ല മോളെ, നീ ചെല്ലേ. ഒന്നും പറയണ്ട, വന്നേ. എന്നെ വിളിച്ച് റൂമിൽ പോയി അവൾ കയ്യിൽ മരുന്ന് വെച്ച് തന്നു. അധികം പൊള്ളിയില്ല, എങ്കിലും നല്ല വേദനയുണ്ട്. പിന്നെ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് റെഡിയായി റൂമിന് പുറത്തു വന്നതും ഒരിക്കലും കാണരുത് എന്ന് ഞാൻ ആഗ്രഹിച്ച മുഖം ഞാൻ കണ്ടു. ഞാൻ അയാളെ വകവയ്ക്കാതെ പുറത്തു പോവാൻ തുടങ്ങിയതും, നീ എന്താടി സുധിയെ കണ്ടെടുത്തും കാണാതെ വാതിൽ പോകുന്നത്? ചെറിയമ്മ ചോദ്യവുമായി മുന്നിൽ വന്നപ്പോൾ കണ്ടു അയാൾ കൊണ്ടുവന്ന കുപ്പി പൊട്ടിച്ച് അകത്താക്കുന്ന അച്ഛനെ. നിന്റെ അഹങ്കാരം കൂടുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും നിന്നെ കെട്ടാൻ പോകുന്നവനല്ലേടി സുധി. അതിന് ഞാൻ കൂടെ സമ്മതിക്കണ്ടേ ഒരുമ്പെട്ടവളെ എന്ന് പറഞ്ഞ് ചെറിയമ്മ തല്ലാൻ കൈയൊങ്ങിയതും, ഓ വേണ്ട ചേച്ചി, ഗായത്രിയെ വേദനിപ്പിക്കണ്ട. കണ്ടോടി അവന് നിന്നോടുള്ള സ്നേഹം. അവരുടെ സംസാരം കേട്ട് പുച്ഛത്തോടെ ഞാൻ അടുക്കളയിൽ പോകുമ്പോഴും അയാളുടെ കഴുകൻ കണ്ണുകൾ ധാവണിയുടെ ഇടയിലൂടെയുള്ള എൻ്റെ ശരീരത്തിലായിരുന്നു. സ്നേഹം സ്നേഹമാണ്, എന്നോടല്ല. എല്ലാ പെണ്ണുങ്ങളോടും അയാൾക്ക് സ്നേഹം തന്നെയാണ്. ഏതാണ്ട് 40 വയസ്സിനടുത്ത പ്രായമുള്ള അയാൾക്ക് എത്ര ഭാര്യമാരുണ്ട് എന്ന് ചിലപ്പോൾ അയാൾക്ക് പോലും അറിയില്ല. അയാൾ നീട്ടിവെക്കുന്ന പണത്തിൻ്റെയും മദ്യത്തിൻ്റെയും മുമ്പിൽ എന്നെ അയാൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാമെന്ന് ചെറിയമ്മയുടെയും അച്ഛൻ്റെയും സ്വപ്നം പാഴ്സ്വപ്നമായി തന്നെ നിൽക്കും. അടുക്കളയിൽ നിന്ന് ഞാൻ പെട്ടെന്ന് സ്വാതിയുടെ അടുത്തേക്ക് ചെന്നു. ചെറിയമ്മ തന്നെ വിളിച്ചു കയറ്റുന്ന അയാൾ ചിലപ്പോൾ സ്വന്തം മകളെപ്പോലും വേണ്ടാത്ത രീതിയിൽ നോക്കുന്നത് അവരുടെ അടുത്ത് പറയുമ്പോൾ ഞാൻ കള്ളി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്വാതിയെ സ്കൂളിൽ അയച്ച് ഞാൻ ജോലിക്ക് പോയി. എങ്ങനെയാ നിന്റെ കൈ പൊള്ളിയത്? അത് അറിയാതെ പാൽ കയ്യിൽ ഒന്ന് വീണതാ. ഓ, എന്നാൽ ഈ കൈ വെച്ചുകൊണ്ട് നീ ഇന്നത്തേക്ക് അടുക്കള പണിയൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. അയ്യോ അത് വേണ്ട ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ജോലിയൊന്നും ചെയ്യാതിരിക്കുന്ന എന്നെ കണ്ട് മാഡം വന്നാൽ ഉള്ള കാര്യം അറിയണ്ടേ? അത് ഓർത്ത് പേടിക്കണ്ട, മാഡവും സാറും ഇവിടെ ഇല്ല, കോയമ്പത്തൂരിൽ ഏതോ കല്യാണത്തിന് പോയിരിക്കുവാ. നാളെ അവർ മടങ്ങി വരികയുള്ളൂ, അതുകൊണ്ട് നീ ചെല്ല്. അല്ല മോളെ, ചോദിക്കാൻ മറന്നു, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? ഹാ, കുറവുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു. രാഘവേട്ടൻ ഒഴികെ ബാക്കി എല്ലാവരുടെയും കണ്ണിൽ അച്ഛൻ തീരെ വയ്യാത്തതുകൊണ്ട് കുടുംബം പോറ്റാനാണ് ഞാൻ വീട്ടുജോലിക്ക് വരുന്നത് എന്നായിരുന്നു. സത്യം മറിച്ചാണെങ്കിലും. പുറത്തിറങ്ങിയപ്പോഴാണ് മുൻവശത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ചവറ് കിടക്കുന്നു. സാധാരണ ചേച്ചിയാണ് രാവിലെ വന്ന് തൂക്കൽ. ഇന്ന് ഞാൻ കൂടെ അടുക്കളയിലില്ലാത്തതുകൊണ്ട് പാടായിരിക്കും. പിന്നെ ഒന്നും ചിന്തിക്കാതെ ഞാൻ ചൂലെടുത്ത് തൂക്കാൻ തുടങ്ങി. ചേച്ചി കണ്ടാൽ വഴക്ക് പറയും, എന്നാലും ഒന്നും ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. മാത്രമല്ല അകത്ത് നിന്നാൽ എപ്പോഴാണ് പ്രണവ് സാറിൻ്റെ മുമ്പിൽ പെടുക എന്ന് പറയാനും പറ്റില്ല എന്നാലോചിച്ച് തീർന്നതും മുൻവശത്തെ വാതിൽ തുറന്ന് പ്രണവ് സാർ വന്നതും ഒരുമിച്ചായിരുന്നു. എന്നെ കണ്ടതും ഇരയുടെ മുമ്പിൽ ചാടി വീഴുന്ന ചീറ്റപ്പുലിയെ പോലെ വന്നു. നിനക്കെന്താടി എപ്പോഴും ഒരു ചൂലും പിടിച്ചുകൊണ്ട് തൂക്കുന്ന ജോലിയാണോ ഈ വീട്ടിൽ? പറഞ്ഞതും ഞാൻ ചൂല് താഴെയിട്ടു. എങ്ങോട്ടെങ്കിലും പോവാൻ സമയത്ത് വന്നോളും ചൂലും കോടാലിയും കൊണ്ട് എന്ന് പിറുപിറുത്തുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ അവിടെ നിന്നും വലിഞ്ഞ് അകത്തേക്ക് പോയി. അപ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയത് വേറെ ആരോടും അല്ലായിരുന്നു, എന്നോട് തന്നെയായിരുന്നു. ഈ കണ്ടാമൃഗത്തെ ആയിരുന്നു ഞാൻ ഇന്നലെ പാവമെന്ന് അറിയാതെയെങ്കിലും മനസ്സിൽ പറഞ്ഞത്. എന്താ ഗായത്രിക്കുട്ടി ഒറ്റയ്ക്ക് നിന്നൊരു സംസാരം? അല്ല രാഘവേട്ട, പേരെന്താ?
അതിപ്പോ ചോദിക്കാനുണ്ടോ ഗായത്രി? ആണല്ലോ, അല്ലാണ്ട് ചെണ്ട എന്നൊന്നുമല്ലല്ലോ തോന്നുമ്പോൾ വന്ന് കൊട്ടിയിട്ട് പോവാൻ. ഇപ്പോൾ എന്താ മോളെ സംഭവിച്ചത്? എന്ത് സംഭവിക്കാൻ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുറ്റത്ത് മൊത്തം ചവറായി കിടന്നാൽ അത് കുഴപ്പമില്ല. എന്നാൽ ആ ചവറൊക്കെ വൃത്തിയാക്കുന്ന ചൂലും പിടിച്ചുകൊണ്ട് നിന്നാൽ അത് ശകുനക്കേട്. ഇതെന്താ ഇങ്ങനെ? ചൂലെന്താ അത്ര വലിയ തെറ്റായ സംഭവമാണോ? ഒരു പാർട്ടിയുടെ അടയാളം പോലും ചൂലല്ലേ? പിന്നെ എന്താ ആ പൊട്ടനത് മനസ്സിലാവാത്തത്? ആ സമയത്ത് എൻ്റെ വായിൽ വന്നത് ആരോടെങ്കിലും പറയണമെന്ന് തോന്നി മുമ്പിൽപ്പെട്ടതാണെങ്കിലോ രാഘവേട്ടനും. ഒന്നും മനസ്സിലായില്ലെങ്കിലും എല്ലാം കേട്ടുകൊണ്ട് നിന്ന് എങ്കിലും ഇടയ്ക്കൊന്ന് ഞെട്ടി. അപ്പോഴേക്കും ഞാൻ തുടർന്നുകൊണ്ട് നിന്നു. അല്ല, എന്തിനാ ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നത്? എൻ്റെ റേഷൻ കാർഡ് മഞ്ഞ, അയാളുടെ റേഷൻ കാർഡ് വെള്ള എന്ന് ഒറ്റ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. അതിന് ചുമ്മാ എപ്പോഴും. പറയുന്നതിനിടയിലാണ് രാഘവേട്ടൻ എന്നോട് മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിച്ചത്. ആദ്യം എന്താ സംഭവം എന്നെനിക്ക് പിടികിട്ടിയില്ല. എങ്കിൽ രാഘവേട്ടൻ എൻ്റെ പിന്നിൽ ആരെയോ നോക്കിക്കൊണ്ട് നിന്നു. എൻ്റെ പിന്നിൽ ആരോ നിപ്പുണ്ട് എന്ന് രാഘവേട്ടൻ്റെ മുഖഭാവത്തു നിന്നും എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ പാടില്ലാത്ത ആളാണ് കേട്ടതെന്ന് മനസ്സിലായി. പക്ഷേ മാഡവും സാറും ഇവിടെ ഇല്ല, പിന്നെ ഒരാളേ ഉള്ളൂ. അയാളായിരിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കിയതും പതിവ് പോലെ തന്നെ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. അപ്പോഴും എല്ലാം കേട്ടെങ്കിലും ഞാൻ അയാളെ പൊട്ടൻ എന്ന് വിളിച്ചതെങ്കിലും കേട്ട് കാണല്ലേ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചു. തീക്ഷ്ണമായ നോട്ടം കിട്ടിക്കൊണ്ടേ നിന്നപ്പോൾ ഞാൻ പതിയെ രാഘവേട്ടൻ്റെ പിന്നിൽ പോയി. അല്ല സാറ് പുറത്തെവിടെയോ മീറ്റിങ്ങിന് പോവുകയാണ്. ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ആണ് മീറ്റിംഗ് ക്യാൻസലായി എന്ന് കാള് വന്നത്. അതെന്തായാലും നന്നായി. അവസാനം പറഞ്ഞത് എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടായിരുന്നു. ഒരു നിമിഷം ആ കണ്ണുകൾ എൻ്റെ മുഖത്ത് തന്നെ പതിഞ്ഞു നിന്നു. എന്നിൽ നിന്നും നോട്ടം മാറ്റി രാഘവേട്ടനോട് ചോദിച്ചു, ജോലിക്കാരെല്ലാവരും വന്നോ? വന്നു സർ. എല്ലാവരോടും ഇന്നത്തേക്ക് ലീവ് എടുക്കാൻ പറഞ്ഞേക്ക്. ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ചുവെങ്കിലും ആ വാക്കുകൾ ഒരു പരിധിവരെ എന്നെ ആശ്വസിപ്പിച്ചു. എല്ലാവർക്കും, അതായത് നിങ്ങൾക്കുൾപ്പെടെ ഇന്ന് ലീവ്. അത്രയും രാഘവേട്ടനോട് പറഞ്ഞിട്ട് എൻ്റെ നേരെ തിരിഞ്ഞു. നിനക്കൊഴികെ. ശരിക്കും ഒരു ഞെട്ടലായിരുന്നു അപ്പോൾ. അത് സർ, പറഞ്ഞത് മനസ്സിലായില്ലേ? എല്ലാവരോടും 5 മിനിറ്റകം ഇവിടുന്ന് പോകാൻ പറയും. നിങ്ങളും ഉൾപ്പെടും. ബാക്കി ജോലിയൊക്കെ ഇവൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അയാൾ മുകളിലേക്ക് പോയി. നിസ്സഹായതയോടെ രാഘവേട്ടൻ എന്നെ നോക്കി. വേറെ ഒരു വഴിയുമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് രാഘവേട്ടൻ പോയി. ഞാൻ തടഞ്ഞതുമില്ല. ആ പാവത്തിനെ എൻ്റെ പേരിൽ വഴക്ക് കേൾപ്പിക്കണ്ട എന്ന് തോന്നി. പറഞ്ഞതുപോലെ 5 മിനിറ്റിനകം തന്നെ ജോലിക്കാർ എല്ലാവരും പോയി. ശാന്ത ചേച്ചിയും എന്ത് പറയണമെന്നറിയാതെ പോയി. എല്ലാവരും പോയി കഴിഞ്ഞാണ് മറ്റൊരു കാര്യവും ഇടിമിന്നലടിച്ചതുപോലെ എനിക്ക് ഓർമ്മ വന്നത്. മാഡവും സാറും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഈ വലിയ വീട്ടിൽ ഞാനും അയാളും മാത്രം. മൊത്തത്തിൽ ഭയന്ന് തിരിഞ്ഞു നോക്കിയതും രണ്ട് കൈയും ജീൻസിൻ്റെ പോക്കറ്റിലാക്കി എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പ്രണവ് സാറിനെയാണ് കണ്ടത്. ഒരു നിമിഷം വീട്ടുവേലക്കാരിയെ മാനഭംഗം നടത്തി കൊന്നുകളഞ്ഞ എല്ലാ പത്രവാർത്തകളും സിനിമാ രംഗങ്ങളും എൻ്റെ മനസ്സിൽ വന്നു.